സൂറത്തുൽ ബഖറ നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإله آبائك إبراهيم وإسماعيل وإسحاق وإسماعيل وإسحاق إلها واحدا ونحن له مسلمون. تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون. വമൻ യർഗബു, ആരാണ് അതൃപ്തി കാണിക്കുന്നത്, അം മില്ലത്തി ഇബ്രാഹീമ, ഇബ്രാഹീമി മില്ലത്തെ തൊട്ട്, ഇബ്രാഹീമി മില്ലത്തിൽ നിന്ന് ആരാണ് ഇബ്രാഹീമി മാർഗം ഇഷ്ടപ്പെടാത്തത്? ഇല്ലാ മൻ സഫിഹ നഫ്സ, ഇല്ലാ മൻ സഫിഹ ഭോഷൻ മണ്ടൻ ആയവൻ അല്ലാതെ, മണ്ടത്തരം കാണിക്കുന്നവനല്ലാതെ, നഫ്സ സ്വന്തത്തിനോട്, സ്വന്തത്തോട് ഭോഷത്തരം കാണിക്കുന്നവനല്ലാതെ ആരാണ് ഇബ്രാഹീമി മാർഗത്തിൽ നിന്ന് അതൃപ്തി കാണിക്കുന്നത്, ഇബ്രാഹിമി മാർഗത്തോട് അതൃപ്തി കാണിക്കുന്നത്? വലഖദ് ഇസ്തഫൈനാഹു, നിശ്ചയം നാം അദ്ദേഹത്തെ, അതായത് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ശുദ്ധനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫിദ്ദുന്യ, ഈ ദുനിയാവിൽ. വ ഇന്നഹു, നിശ്ചയം അദ്ദേഹം, അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഫിൽ ആഖിറത്തി, പരലോകത്ത്, ആഖിറത്തിൽ, ലമിന സ്വാലിഹീൻ, നിശ്ചയം സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽപ്പെട്ടവൻ തന്നെയാകുന്നു.
അപ്പോൾ റഗീബ ഫീ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ആഗ്രഹിച്ചു എന്നാണ്. റഗീബ അൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ തൊട്ട് അതിനോട് അതൃപ്തി കാണിക്കുക എന്നതാണ്. ഇവിടെ വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ എന്നാണല്ലോ. ഇത് ഖാല ലഹു, ഇത് ഖാല ലഹു അദ്ദേഹത്തോട് പറഞ്ഞ സന്ദർഭം ആര്? റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ റബ്ബ്, അതായത് ഇബ്രാഹിം അലൈഹി സ്വലാമയോട് റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ സന്ദർഭം ഓർക്കുക. അസ്ലിം, നീ കീഴ്പ്പെടുക, നീ കീഴ്പ്പെടുക, മുസ്ലിമാവുക, അള്ളാഹുവിന് കീഴ്പ്പെടുക. ഖാല, അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു, അസ്ലംതു, ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, ഞാൻ മുസ്ലിമായിരിക്കുന്നു. ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായവന്, അതായത് റബ്ബുൽ ആലമീൻ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു, അള്ളാഹു തആലാക്ക് ഞാൻ മുസ്ലിമായിരിക്കുന്നു, കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന്. അതായത് ഇബ്രാഹിം അലൈഹിസ്സലാം എന്ത് കാര്യവും അള്ളാഹു കൽപ്പിക്കുന്നത് ശിരസാ വഹിച്ചിരുന്നു. തൻ്റെ മകനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർപ്പിക്കണമെന്ന് ഒരു പരീക്ഷണമെന്നോണം ഇബ്രാഹിം അലൈഹിസ്സലാമയോട് കൽപ്പിക്കപ്പെട്ടപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം അതിനുപോലും സന്നദ്ധനായി എന്നതാണ്. അങ്ങനെ ആ മകനും ഇസ്മായിൽ അലൈഹി സ്വലാമും സന്നദ്ധനായി. എന്നാൽ അവരുടെ ആ സന്നദ്ധത പരീക്ഷിച്ചറിയുക എന്നത്, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു അള്ളാഹുവിൻ്റെ ഉദ്ദേശം. അള്ളാഹു ആ അറവ് വേണ്ടെന്ന് പറയുകയും പകരമായി ഒരാടിനെ നൽകി ആ ആടിനെ ബലിയിറക്കുകയുമാണ് ഉണ്ടായത്. ഇക്കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. വവസ്വാ ബിഹാ ഇബ്രാഹിമു, വവസ്വാ ബിഹാ, അതുകൊണ്ട് കൽപ്പിച്ചു, അതുകൊണ്ട് വസിയത്ത് ചെയ്തു, ഉപദേശിച്ചു. അത് ഏത്? ഈ തൗഹീദ് കൊണ്ട്, ദീനുൽ ഇസ്ലാം കൊണ്ട്. ഇബ്രാഹിം ഇബ്രാഹിം അലൈഹിസ്സലാം ബനീഹി, തൻ്റെ സന്തതികളെ. വ യഅ്ഖൂബ്, യഅ്ഖൂബ് അലൈഹിസ്സലാമും അങ്ങനെ ചെയ്തു. യഅ്ഖൂബ് അലൈഹിസ്സലാമും തൻ്റെ സന്തതികളോട് ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് കൽപ്പിച്ചു. യാ ബനിയ, നിശ്ചയം, യാ ബനിയ, എൻ്റെ മക്കളെ, ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു, ഇസ്തഫ, നിങ്ങൾക്ക് ഇസ്തഫ തെരഞ്ഞെടുത്തിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക് അദ്ദീന, ദീനിനെ, ദീനുൽ ഇസ്ലാമിനെ. ഫലാ തമൂതുന്ന, അതിനാൽ നിങ്ങൾ ഒരിക്കലും മരിക്കരുത്. ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്, അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായ അവസ്ഥയിൽ അല്ലാതെ മരിക്കരുത് എന്ന്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ദീനനുസ ദീനുൽ ഇസ്ലാം അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അപ്പോൾ ഏത് സമയത്താണ് മരിക്കുന്നതെന്നറിയില്ല. അപ്പോൾ ഏത് സമയത്ത് മരിക്കുകയാണെങ്കിലും മുസ്ലിമായി മരിക്കാൻ തയ്യാറായിക്കൊള്ളണം, ഇസ്ലാമിലല്ലാതെ മരിച്ചു പോകരുത് എന്നതാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാർ അവർ സ്വയം നന്നാവുകയല്ല മാത്രമല്ല, സ്വയം നന്നാവുക മാത്രമല്ല, മറ്റുള്ളവരെ നന്നാക്കുക, അത് അവരുടെ കുടുംബത്തോട് പ്രഥമവും പ്രധാനമായും അവർ കൽപ്പിച്ചിരുന്നു എന്നതാണ്. ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് വസിയ്യത്ത് ചെയ്തു എന്നതാണ് ഇവിടെ കാണുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് മക്കളിൽ ആദ്യത്തെ മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാം, രണ്ടാമത്തെ മകൻ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാം. ആ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ് യാക്കൂബ്, അതായത് ഇസ്ഹാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പൗത്രൻ, പേരക്കുട്ടിയാണ്. അത് യാക്കൂബ് അലൈഹി ഇസ്ലാമിനോട് പ്രത്യേകം പരാമർശിക്കാൻ കാരണം യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരകൾ ആണല്ലോ ഇസ്രായേല്യർ. യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ. അങ്ങനെയാണ് ഇസ്രായേല്യർ എന്ന് അദ്ദേഹത്തിലേക്ക് ചേർത്താണല്ലോ അറിയപ്പെടുന്നത്. അം കുന്തും ഷുഹദാ, അതോ നിങ്ങൾ ഹാജരായിരുന്നുവോ, നിങ്ങൾ നിങ്ങൾ സാക്ഷികളായിരുന്നു. ഇത് ഹളറ യാക്കൂബ, യാക്കൂബ് അലൈഹി ഇസ്ലാമിന് ആസന്നമായപ്പോൾ അൽ മൗത്തു മരണം, യാക്കൂബ് അലൈഹി ഇസ്ലാമിന് മരണം ആസന്നമായപ്പോൾ, അതായത് ഇസ്രായേൽ നിങ്ങളുടെ പൂർവ്വപിതാവ് ഇസ്രായേൽ അലൈഹി ഇസ്ലാമിന്, യാക്കൂബ് അലൈഹി ഇസ്ലാമിന് മരണമാസന്നമായപ്പോൾ നിങ്ങൾ സാക്ഷികളായിരുന്നുവോ? ഇത് ഖാല ലിബനീഹി, ആ മരണം ആസന്നമായ സമയത്ത് ഇത് ഖാല ലിബനീഹി, അദ്ദേഹം ആ സമയത്ത് തൻ്റെ സന്തതികളോട് പറഞ്ഞ കാര്യം, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം, എൻ്റെ മരണശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്, നിങ്ങൾ എന്താണ് ആരാധിക്കുന്നത്? ഖാലു, അവർ പറഞ്ഞു, നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ വ നഹ്നു ലഹു മുസ്ലിമൂൻ. നഅബുദു, ഞങ്ങൾ ആരാധിക്കും, ഞങ്ങൾ ആരാധിക്കുന്നു, ഇലാഹക, താങ്കളുടെ ഇലാഹിനെ, അതായത് അള്ളാഹുവിനെ, വ ഇലാഹ ആബായിക, താങ്കളുടെ പിതാക്കളുടെ ഇലാഹിനെയും, അതായത് ഇബ്രാഹിം അലൈഹി സ്വലാം, ഇസ്മായിൽ അലൈഹി സ്വലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാം, ഈ പൂർവ്വപിതാക്കളുടെയൊക്കെ ഇലാഹിനെ. അവരെന്താനെയാണോ ആരാധിച്ചത്? അവർ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിച്ചത്, ഷിർക്കില്ലാതെ, ഷിർക്ക് കലർത്താതെ അള്ളാഹുവിനെ മാത്രമാണല്ലോ ആരാധിച്ചത്. ഞങ്ങളും ആ വഴിക്ക് തന്നെയായിരിക്കും. ഇലാഹം വാഹിദ, ഒരേ ഒരു ഇലാഹ്. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അവന്, അതായത് അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായിരിക്കും, മുസ്ലിങ്ങളായിരിക്കും എന്ന് ഇബ്രാഹിം അലി ഇസ്ഹാഖ് അലി യാക്കൂബ് അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിൻ്റെ സന്തതികൾ മരണസമയത്ത് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മറുപടി ആയിട്ട് ഇവിടെ ആബാ, പിതാക്കൾ എന്ന കൂട്ടത്തിൽ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് ഈ മൂന്ന് പേരുടെ പേര് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഇബ്രാഹിം എല്ലാവരുടെയും പൂർവ്വപിതാവ്, അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഇസ്ഹാഖ് അലൈഹി ഇസ്ലാം. ഇസ്രായേലിയർ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിൻ്റെ പുത്രൻ യാക്കൂബ് അലൈഹി ഇസ്ലാം, ഇസ്രായേൽ എന്നും അദ്ദേഹത്തിന് പേരുണ്ടല്ലോ, അദ്ദേഹത്തോട് ചേർക്കപ്പെട്ടാണ് അറിയപ്പെടുന്നത്. ഇസ്ഹാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം അവരുടെ പിതാവ്, നേർ പിതാവല്ല, പിതാവ് പിതാവിൻ്റെ പിതാവൊന്നുമല്ല, പക്ഷേ അവരുടെ അമ്മ ആണ്, പിതൃവ്യനാണ്. പിതൃവ്യനെയും അബ് എന്ന് പ്രയോഗിക്കാറുണ്ട്, പിതാവ് എന്ന് പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഇവിടെ നിങ്ങൾ യാക്കൂബ് അലൈഹി സ്വലാമിന് മരണമാസന്നമായ സമയത്ത് അദ്ദേഹം തൻ്റെ സന്തതികളോട് ആരെയാണ് നിങ്ങൾ എൻ്റെ കാലശേഷം ആരാധിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ, എന്ന് പറഞ്ഞാൽ നിങ്ങൾ വല്ല വിഗ്രഹാരാധനയിലേക്കോ ഷിർക്കിലേക്കോ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, ഞങ്ങൾ ഇസ്മാ ഇബ്രാഹീമിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇസ്ഹാഖിൻ്റെയും താങ്കളുടെയും ഒക്കെ ഇലാഹിനെ, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമാണ് ആരാധിക്കുക എന്ന് അവർ പറഞ്ഞു. ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഹാജരായിരുന്നുവോ എന്ന് ചോദിച്ചത്, അവരുടെ പ്രവൃത്തി കണ്ടാൽ, ഇസ്രായേലിയരുടെ പ്രവൃത്തി കണ്ടാൽ അവരുടെ പ്രവൃത്തികൾ പലതും എന്താണ്, ഷിർക്ക് കലർന്ന പ്രവർത്തികളാണ്. അതുകൊണ്ട് ആണ് ഈ ചോദ്യം. നിങ്ങളുടെ പ്രവൃത്തി കണ്ടാൽ നിങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നിപ്പോകുമല്ലോ എന്ന്. ഇനി ആ വസിയ്യത്ത് എന്ത് തന്നെയായിരുന്നാലും തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്, ആ സമുദായം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ സമുദായമാണ്. അവരെന്ത് പ്രവർത്തിച്ചാലും ലഹാ മാ കസബത്ത്, അവർ പ്രവർത്തിച്ചത് ആ അവർക്കുണ്ടാകും. ആ സമുദായത്തിന് ആ സമുദായം പ്രവർത്തിച്ചതുണ്ടാകും. വലക്കും മാ കസബത്തും, നിങ്ങൾക്ക് നിങ്ങൾ പ്രവർത്തിച്ചതുമാണ് ഉണ്ടാവുക. വലാ തുസ്അലൂന, നിങ്ങൾ ചോദിക്കപ്പെടുന്നതല്ല. അമ്മാ കാനൂ യഅമലൂൻ, അമ്മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചത് സംബന്ധിച്ച്, അവരുടെ കർമ്മങ്ങൾ സംബന്ധിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടുന്നത് അല്ല.